അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഹോം ടൂറാണ്. ഞാൻ നിൽക്കുന്ന സ്ഥലം ഈ വില്ല, അതായത് ഈ വീട്, എൻ്റെ റൂം കാര്യങ്ങളൊക്കെ കാണിച്ചു തരാണ്. ഇതിൽ ബാക്കിയുള്ളവരുടെ റൂമൊന്നും കാണിച്ചു തരാൻ പറ്റില്ല, കാരണം അവരൊക്കെ ഉറങ്ങുകയാണ്. എൻ്റെ റൂമിൽ ഇപ്പോൾ ഫസ്റ്റ് ടൈമായിട്ട് ഞാൻ മാത്രമേ എത്തിയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അതിൻ്റെ പേരിലാണ് ധൈര്യത്തിൽ ഞാൻ കാണിച്ചു തരുന്നത്. കാരണം ബാക്കി ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ സാധനം കാണിക്കാൻ പറ്റില്ല, കാരണം എല്ലാവരും ഉറങ്ങുന്ന ടൈമാണ്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് അവർക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് തുടങ്ങാം. എന്നിട്ട് ഓരോ ഭാഗം ഓരോ ഭാഗമായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ ഉള്ളിൽ കയറാൻ പോവാണ്. കയറി ഉടനെ തന്നെ ഇവിടെ ടോയ്ലറ്റ് ഉണ്ട് കേട്ടോ. ഒരു ടോയ്ലറ്റ് ഇതാണ്, ഫോക്കസ് പിടിക്കണില്ല. പിന്നെ ഉള്ളത് ഉള്ളിലൊരു ടോയ്ലറ്റ് ഉണ്ട്, ഇവിടെ റൂമുണ്ട്, പിന്നെ ഇവിടെ റൂമുണ്ട്. ജസ്റ്റ് നമുക്ക് വാതിലൊന്ന് ക്ലോസ് ചെയ്യാം. പുറത്ത് ആൾക്കാർ ഇരിക്കുന്നു കേട്ടോ, വെയിലത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഇനി നമുക്കടുത്ത് ഇത് നമ്മുടെ സാധാ ഡ്രസ്സൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് അൽമറകൾ. ഇതിലിപ്പോൾ എൻ്റെ അൽമറ ഞാൻ കാണിച്ചു തരാം. നമുക്ക് വല്ലാണ്ട് സാധനങ്ങൾ വെക്കാനുള്ള സംവിധാനമൊന്നുമില്ല. ഇതാണ് എൻ്റെ. ഇതിലും രണ്ടാൾ ഷെയർ ചെയ്തിട്ടാട്ടോ യൂസ് ചെയ്യുന്നത്. ഇതിലെ ടോപ്പിലിരിക്കുന്ന മാത്രമേ എൻ്റെ ഉള്ളൂ. എനിക്ക് വല്ലാണ്ട് ഡ്രസ്സുകളും കാര്യങ്ങളൊന്നുമില്ല. അത് ഇന്നിട്ട് ഡ്രസ്സാണ്. അത് നാളെ ആകുമ്പോഴേ അലക്കുള്ളൂ. രണ്ട് ഡ്രസ്സ് ഒരുമിച്ചാകുമ്പോഴേ അലക്കുള്ളൂ, അല്ലെങ്കിൽ മുതലാവില്ല. വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടാട്ടോ. പിന്നെ അടിയിൽ വേറെ ആൾക്കാരായിട്ടോ. അപ്പോൾ അങ്ങനെ കലാപരിപാടികൾ അത് കഴിഞ്ഞ് പിന്നെ കിച്ചൺ. കിച്ചൺ എന്ന് പറയാൻ പറ്റില്ല. ഓക്കെ, ഇവിടെയാണ് ഫുഡ് ഉണ്ടാക്കല് കേട്ടോ. നമുക്കിവിടെ ഫുഡ് ഉണ്ടാക്കാനൊക്കെ ആൾക്കാരുണ്ട്. ഇവിടെ വാഷിംഗ് മെഷീൻ ഓണാക്കിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് ഓഫാക്കിയതാണ്, ശബ്ദം വേണ്ടെന്ന് വിചാരിച്ചിട്ടേ. ഇത് നമ്മുടെ സിങ്ക് കഴുകുന്ന ഇത് സംഭവം, ഗ്യാസ്. ജസ്റ്റ് ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇതൊരു സാധാ ആൾക്കാരുടെ സെറ്റപ്പാണ് ഞാൻ കാണിച്ചു തരുന്നത്. അല്ല ഹൈ ലെവലൊന്നും ആവില്ല. ഇത് ജസ്റ്റ് ടേബിള്, എല്ലാവർക്കും ഭക്ഷണം കഴിക്കാൻ. എൻ്റെ ഒരു ഓർമ്മ വരെ പറയുകയാണെങ്കിൽ ഏകദേശം ഇവിടെ ഒരു 20-ൻ്റെ മുകളിൽ ആൾക്കാരുണ്ട് തോന്നുന്നുണ്ട്. 20-15 ആൾക്കാരായിട്ടുണ്ട്. എൻ്റെ റൂമിൽ 6, 15 ആൾക്കാരാണ് തോന്നുന്നു. എൻ്റെ റൂമിൽ 6, അപ്പുറത്തെ റൂമിൽ ഇതേപോലൊക്കെ തന്നെയാണ് കണക്ക് വരുന്നത്. ഇപ്പോൾ 15-16 ആൾക്കാരെന്തോ ഉണ്ട്. പലർക്കും പല ഡ്യൂട്ടി ടൈം ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ എണ്ണക്കൊന്നും കൃത്യമായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ വന്നിട്ട് ഇപ്പോൾ ഏകദേശം 15-16 ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ചില വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ഇതിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് അത് ഞാൻ കളഞ്ഞു. പിന്നെ ഇപ്പോൾ എന്താ പറയുക, ഇനിയിപ്പോൾ എന്താ കാണിക്കാനുള്ളത്? ഇത് നമ്മുടെ വെള്ളം, തണുത്ത വെള്ളം കേട്ടോ. പുറത്ത് ഭയങ്കര ചൂടാണ്. പിന്നെ ഇനി മെയിനായിട്ടുള്ള നമ്മുടെ റൂം കാണിച്ചു തരാം. ഇവിടെയാണ് നമ്മുടെ റൂം വരുന്നത്. വലിയ വൃത്തിയൊന്നും ഉണ്ടാവില്ല കേട്ടോ, അതിലാരും ഉണ്ടാക്കരുത്. ജസ്റ്റ് ഒരു പ്രവാസിയുടെ റൂം, അത്ര ഡബിൾ കട്ടിലാണ് വരുന്നത്.
അത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. ആ രൂപത്തിൽ മാത്രം ഇതിന് കാണുക. ജസ്റ്റ് ടോപ്പിലുള്ളതാണ് എന്റെ, ഇവിടെയാണ് ഞാൻ കിടക്കുന്നത്. അതെന്റെ ബാഗാണ്. എല്ലാ റൂമിലും AC ഉണ്ടാവും, അതിലൊന്നും യാതൊരു ടെൻഷനും ഇല്ല. അയ്യോ പല്ലീനൊക്കെയല്ലേ കാണുന്നത്. ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് പല്ലീനെ കാണുന്നത്. പിന്നെ ജസ്റ്റ് വെള്ളം കുടിക്കാനും പിന്നെ ചാർജ് കുത്തിക്കാനും ഇതിനൊക്കെ ഞാൻ ലൈറ്റ് ഓൺ ആക്കിയതാണ്. ജസ്റ്റ് മൊത്തത്തിൽ കാണാം. ഈ വാമായിട്ടിരിക്കുന്ന ഈ ലൈറ്റ് ഉണ്ടല്ലോ, ഇത് മാത്രമേ കത്തിക്കുള്ളൂ. കാരണം ഈ ലൈറ്റ് കത്തിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവർ ആർക്കും ഉറങ്ങാൻ പറ്റില്ല. അപ്പോൾ ആ ലൈറ്റ് കത്തിക്കില്ല. ഈ ചെറിയ ലൈറ്റില്ല ഞാൻ ടോപ്പിൽ കാണിച്ചത്, ഇത് മാത്രമേ കത്തിക്കുള്ളൂ. ഇത് കത്തിച്ചിട്ട് നമുക്ക് റൂമിൽ കയറിയിട്ട് ഡ്രസ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കാൻ മാറ്റാം, അതൊക്കെ പറ്റും. ജസ്റ്റ് ഇതിന്റെ ഉള്ളിൽ വെച്ചിട്ട് തന്നെ നമസ്കരിക്കാം. അവിടെ വെച്ചിട്ട് മുസല ഞാൻ കാണിച്ചു തരാം. ഒരു മുസല ഇതായിരിക്കുന്നത്, ബാക്കി പുറത്തുണ്ട്. അപ്പോൾ ജസ്റ്റ് വാം ലൈറ്റ് മാത്രം ഇട്ടിട്ടാണ് ഇവിടെ കാര്യങ്ങൾ ചെയ്യുന്നത്. കാരണം ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. കാരണം പലർക്കും പല ഡ്യൂട്ടി ടൈമാണ്. അപ്പോൾ നമ്മൾ ഈ ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് ഉറങ്ങാൻ പറ്റില്ല. ഒന്നാമത്തെ പിന്നെ ആകെ ഒരു പ്രശ്നം എന്താ വെച്ചാലേ, നമ്മുടെ അലാറം അടിക്കില്ലേ, അത് ഭയങ്കരമായിട്ടുള്ള ഇഷ്യൂ. അതെന്താണെന്ന് വെച്ചാൽ എന്റെ രണ്ട് ഫോണുണ്ട്, ഒന്ന് നാട്ടിലത്തെ സമയം വെച്ചത്, ഒന്ന് ഇവിടുത്തെ സമയം വെച്ചത്. അപ്പോൾ രണ്ടിൽ അലാറം അടിക്കും, പക്ഷേ ഞാൻ എണീക്കില്ല. എന്നാൽ ചുറ്റുള്ളവർ എണീച്ചിട്ട് എന്നെ ഉണർത്താറാണ് പൊതുവെ പതിവ്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പുതുതായിട്ട് വന്നതിന്റെ ഒരു പ്രശ്നമാണത്. ഇവിടെ ലെവലാകുമ്പോൾ ശരിയാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. നമ്മൾ കാരണം ബാക്കിയുള്ളവർ ഉറക്കം പോകാൻ സാഹചര്യം കൂടുതലാണ്. അങ്ങനെ അങ്ങനെ പലതുണ്ട്. പിന്നെ റൂം ഷെയർ ചെയ്ത് യൂസ് ചെയ്യല്ലേ, ഭയങ്കര രസമാട്ടോ. അപ്പോൾ ഇന്നലെ ഞങ്ങൾ അല്ല ഇന്ന് രാവിലെ ഞാൻ ഇന്നലെ രാത്രി ഒന്നും കിടന്നുറങ്ങിയിട്ടില്ല. കാരണം ഞങ്ങൾ ചെറിയൊരു നൈറ്റ് ഡ്രൈവിന് പോയി. ഏകദേശം ഒരു 4 മണിക്ക് എന്തോ ഇവിടെ നിന്ന് ഇറങ്ങിയത്. പിന്നെ തിരിച്ചിവിടെ എത്തിയത് ഏകദേശം ഒരു 8 മണിയോട് അടുത്തിട്ടാണ്. നാട്ടിൽ ഏകദേശം ഒരു 9 മണി 9:30 ആയിട്ടുണ്ടാവും ആ സമയത്ത്. ഞാൻ ഇതിന് ഇൻസ്റ്റയിൽ അതിന്റെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചില ഭാഗങ്ങൾ വേണമെങ്കിൽ അതിലിടാൻ നോക്കാം. ഭയങ്കര വൈബായിരുന്നു. ഞാൻ അവിടെ പോയിട്ട് നമ്മുടെ സാധാ നാട്ടിലുള്ള ഇഡ്ഡലി, അതേപോലെ തന്നെ വട അതൊക്കെ കഴിച്ച്, പൊറോട്ട കഴിക്കണമെന്നുണ്ടായിരുന്നു, പറ്റിയില്ല. പിന്നെ ബീഫ് എന്തൊക്കെ ഉണ്ടായിരുന്നു. അത് ഇവിടുത്തെ സീനിയേഴ്സിന്റെ വക അവർ കൊണ്ടുവന്നത്, അതായത് എന്റെ റൂമിലുള്ള ആൾക്കാർ കേട്ടോ. ഇവിടെ ഞങ്ങൾക്ക് കമ്പനി വണ്ടിയുണ്ട്. അപ്പോൾ അതിൽ ജസ്റ്റ് എന്തോ ആവശ്യത്തിന് എന്തോ വേണ്ടി പുറത്തിറങ്ങിയതാണ്. അപ്പോൾ നമുക്ക് ഫുഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ആദ്യമായിട്ടാണ് ഞാനിവിടെ വന്നിട്ട് ജസ്റ്റ് പുറത്തിറങ്ങുന്നത്. ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ വല്ലാണ്ട് സിറ്റി അല്ല, ഇതൊരു നമ്മുടെ നാട്ടിൻപുറം പോലെ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. തീരെ അല്ലാന്നല്ല, അത്യാവശ്യം ഉണ്ട്. എന്നാലും ദുബായ് പോലെ ഒരു വലിയ സിറ്റി അല്ല ഇവിടെ. അപ്പോൾ ഞങ്ങൾ സിറ്റി പോയപ്പോൾ ഞാൻ ആദ്യമായിട്ടാണല്ലോ, അപ്പോൾ അത്യാവശ്യം ആസ്വദിച്ചു. പിന്നെ നമുക്ക് പേരറിയാത്ത ഇഷ്ടംപോലെ വണ്ടികളുണ്ട് ഇവിടെ, അതാണ് മെയിനായിട്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് കാണിക്കാനുള്ളത്. ഇതാണ് ഒരു സാധാരണക്കാരന്റെ റൂം. സാധാ ഒരുവിധം എല്ലാ പ്രവാസികളും ഇതേപോലെ തന്നെ ഉണ്ടാവുക. ചിലവർക്ക് ഡബിൾ ബെഡ് അല്ല ഉണ്ടാവുക, ട്രിപ്പിളാണ് ഉണ്ടാവുക. നമുക്ക് ഡബിളാണ്. ഇതിൽ നമുക്ക് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം കയറേണ്ടത്. ഇത് കണ്ടോ, ഇത് കൂടെയാണ് കയറേണ്ടത്. സ്റ്റെപ്പ് ചവിട്ടി ചവിട്ടി. പക്ഷേ എന്താ പ്രശ്നം എന്നറിയോ, ഇത് നല്ല ഷേക്കുണ്ട്. രാത്രി ആവുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു കിടന്നാൽ മതി, പോലും നല്ല ശബ്ദമാണ്. അപ്പോൾ അടിയിൽ കിടക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അത് ഒരു അസ്വസ്ഥതയായിട്ട് തോന്നും. പിന്നെന്താ, ചാർജ് കുത്തിയേക്കാനൊക്കെ പറ്റും. എല്ലായിടത്തും ചാർജ് കുത്തിയേക്കാനുള്ള സംവിധാനമുണ്ട്. വലിയ ലൈറ്റ് ഓണൊക്കെ ഉണ്ട്. ഞാനിവിടെ പറഞ്ഞ പവർ ബാങ്ക് യൂസ് ചെയ്യുക പൊതുവെ. എന്നിട്ട് ചാർജ് ആക്കിയിട്ട് മോൾക്ക് കൊണ്ട് എന്റെ അവിടെ വെക്കും. എന്നിട്ട് അങ്ങനെ ചാർജ് ചെയ്യാറാ പതിവ്. പിന്നെന്താ, ഇപ്പോൾ നാട്ടിൽ ഏകദേശം എത്ര സമയമായി ഞാൻ പറഞ്ഞുതരാം. ഫോൺ അവിടെ മുകളിലാണ് ഞാൻ എടുത്തിട്ട്. അപ്പോൾ നാട്ടിലിപ്പോൾ ഏകദേശം 3:33. ഇവിടെ ഒരു മിനിറ്റ് കേട്ടോ, ഇവിടെ ഇപ്പോൾ എത്ര മണി?
ക്യാമറ താവണില്ല. ഏകദേശം 2:03. ഇവിടെ 2:03, നാട്ടിൽ ഏകദേശം ഇതുണ്ടോ കാണുന്നുണ്ടോ, 3:33. അപ്പോൾ ഇതാണ് വ്യത്യാസം. ഒരെണ്ണം നാട്ടിലത്തെ സമയം, ഒരെണ്ണം മെയിൻ ഫോണിൽ ഇവിടുത്തെ സമയമാണ് ആക്കി വെച്ചിട്ടുള്ളത്. കാരണം നമുക്ക് ആരെങ്കിലും മെസ്സേജ് അയച്ചാലോ, കാരണം ടൈമിൽ നാട്ടിലത്തെ ആൾക്കാർക്ക് വിളിക്കണമെങ്കിലൊക്കെ ഈ സമയത്ത് ഞാനിപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഇനി വിളിച്ചാൽ വീട്ടുകാർ വിളിച്ചാൽ എണീക്കില്ല. അപ്പോൾ രാവിലെ ഞാൻ എന്ത് ചെയ്യും, ഫ്രഷ് ആവാൻ വേണ്ടി ഞാൻ ഏകദേശം എനിക്ക് 1 to 1 duty വരുന്നത്. അപ്പോൾ ഞാൻ ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് ഒരു 12 മണിയാകുമ്പോൾ ഇവിടുത്തെ എണീക്കും. നാട്ടിൽ ഏകദേശം ഒരു 1:30 ടൈം ആകുമ്പോൾ. എന്നിട്ട് ഫ്രഷ് ആയി എല്ലാം കഴിഞ്ഞതിന് ശേഷം ഭക്ഷണം കഴിക്കാതിരിക്കുന്ന ഒരു 15 മിനിറ്റിൻ്റെ അടുത്തുണ്ട്. ആ ടൈമിലാണ് ഞാൻ വീട്ടിലേക്കൊക്കെ വിളിക്കാറ്. കാരണം പലരും പല ടൈമിലാണ് വീട്ടിലേക്ക് വിളിക്കാൻ പറ്റും, ചിലർക്ക് വിളിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ പ്രവാസികൾ എന്ന് പറയുന്നത്. ഞാൻ പറയുന്നത് സാധാരണ ഒരാളുടെ കാര്യങ്ങളാണ് പറയുന്നത്, എല്ലാവർക്കും ഇതേപോലെ ആവണമെന്നില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് സാധാരണ ഒരാളുടെ ലൈഫ് എന്ന് പറയുന്നത്. പ്രവാസം എന്ന് പറയുന്നത് അത്ര വലിയ സുഖമൊന്നുമില്ല. ഞാൻ ഇതിനായിട്ട് മുമ്പ് എന്താ വിചാരിച്ചു, ഓക്കെ പ്രവാസം അവിടെ പോയിട്ട് അത്യാവശ്യം സമ്പാദിക്കണം, നല്ലൊരു ലൈഫ് വേണം, തേങ്ങനും മാങ്ങയാണ് ഒക്കെ വിചാരിച്ചതാണ്. ഇവിടെ വന്ന് നോക്കുമ്പോൾ നാട്ടിലെ എന്തൊക്കെയോ മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ നാട്ടിൽ കുറച്ച് കാലം ഡെലിവറി ബോയ്സ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആരെ കീഴിലും അല്ല വർക്ക് ചെയ്യുന്നത്, നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എണീറ്റ് വർക്കിന് പോവാം, നമ്മുടെ ഇഷ്ടത്തിന് പണിയെടുക്കാം, ആരെയും കീഴിലല്ല. പെട്ടെന്ന് അത് മാറി നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ ഒരാൾ കീഴിൽ വർക്ക് ചെയ്യുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അതിൻ്റെ കീഴിൽ. കാരണം നമ്മൾ പെട്ടെന്ന് ചേഞ്ച് ആയതല്ലേ, അത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാവും. പിന്നെ പുതിയ പുതിയ ജോലി കാര്യങ്ങൾ അങ്ങനെ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ അതൊക്കെ ശരിയായിട്ട് വരുന്നുണ്ട് ഇൻഷാ അള്ളാ. ഇപ്പോൾ വിസിറ്റിങ്ങിലാണ് ഞാനിവിടെ ഉള്ളത്. ഇപ്പോൾ ഞാൻ വന്നിട്ട് 15 ദിവസത്തോളമായി. ഇനി ഞാൻ ഇൻഷാ അള്ളാ ചിലപ്പോൾ ഇവിടെ നിന്നിട്ട് പുതുക്കും. അപ്പോൾ ഞാൻ അതിൻ്റെ അപ്ഡേറ്റ് ചെയ്ത് തരട്ടെ. അതിന് മുമ്പ് ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ശരിയാവത്തില്ല. കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇവിടുത്തെ ഫുഡായാലും ഇവിടുത്തെ ആൾക്കാരായാലും എല്ലാം അടിപൊളി. എനിക്ക് കിട്ടിയ കാര്യമാണ് പറഞ്ഞാൽ എല്ലാവർക്കും ഇതേപോലെ ആവണമെന്നില്ല. ചില സൂപ്പർ മാർക്കറ്റ് പറഞ്ഞാൽ ഡബിൾ ഇരട്ടി പണിയുണ്ടാവും. എൻ്റെ കാര്യം പക്ക അടിപൊളിയാണ്. ഫുഡിന് എക്സ്പെൻസ് വേണ്ട, റൂമിന് വേറെ ഒന്നിനും വേണ്ട. ആകെ വൈഫൈക്ക് ഒരു 25 ദിർഹം കൊടുക്കണം. നാട്ടിൽ ഏകദേശം ഒരു 500 രൂപയുടെ അടുത്ത് 500-ൻ്റെ മുകളിൽ എന്തോ ഉണ്ടെന്ന് മാത്രം. അത് വലിയ ഇതൊന്നുമില്ല. ഒരിക്കലും ശ്രദ്ധിക്കേണ്ട വേറെ കാര്യം എന്താ വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ക്യാഷും നാട്ടിലത്തെ ക്യാഷുമായിട്ട് താരതമ്യപ്പെടുത്തരുത്. കാരണം ഇവിടുത്തെ 25 രൂപ നാട്ടിൽ ഏകദേശം 500 സംതിങ് റുപ്യ. ഞാൻ ജസ്റ്റ് ഇവിടെ വന്നപ്പോൾ ഈ കണക്ക് പറഞ്ഞപ്പോൾ ഇവിടുത്തെ ഒരു ഇവിടെ നിൽക്കുന്ന ഒരാൾ എന്നോട് വന്നിട്ട് പറഞ്ഞു, ഒരിക്കലും നാട്ടിലത്തെ ക്യാഷായിട്ട് ഇനി ബന്ധപ്പെടുത്തരുത്. കാരണം അത് ആലോചിക്കുന്ന നിന്നാൽ എവിടെ എത്തില്ല. പിന്നെ അത് വന്നതിന് തുടക്കം കേട്ടോ, അത് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ലെവലാവും, അല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. ചെറിയ റൂമാട്ടോ, വലിയ റൂമൊന്നും പറയല്ല. ആ ഒരു എത്ര ഇതുണ്ടെന്നൊന്നും അറിയില്ല. മൊത്തം 3 കട്ടിലാണുള്ളത്. 3 കട്ടിലും ഡബിൾ കട്ടിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിലിപ്പോൾ ഒരാൾ നാട്ടിൽ പോയിക്കാണ്. ബാക്കി ഇപ്പോൾ ഞങ്ങൾ ഏകദേശം എത്ര ആളുണ്ട്? 1 2 3 4 ആൾക്കാരായിട്ട് ഇപ്പോൾ ഞങ്ങൾ നിലവിലുള്ളൂ. ബാക്കിയൊന്നും ഇല്ല ഇതിൽ. ചില വീട്ട് കാലിയാണ്. അടിപൊളിയാട്ടോ. എൻ്റെ ഒപ്പം റൂമിൽ ഷെയർ ചെയ്യുന്ന എല്ലാവരും അടിപൊളിയാണ്. അതായത് ഭയങ്കര വൈബുള്ളവർ. എൻ്റെ ഒപ്പം റൂമിൽ ഷെയർ ചെയ്യുന്ന എല്ലാവരും ചെറുപ്പക്കാരായതിൻ്റെ പേരിൽ അവരൊപ്പൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാൻ ഭയങ്കര രസം, ഭയങ്കര രസമാണ്. പിന്നെ അത് എങ്ങനെ പറയുക വെച്ചാൽ നമ്മൾ ഹോസ്റ്റലിലൊക്കെ നിന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലാവും. ആ ഫ്രണ്ട്ഷിപ്പ് പുതിയ നമുക്കൊരു പരിചയം കിട്ടുമ്പോൾ അവരായിട്ടുള്ള ഒരു ബന്ധമുണ്ടല്ലോ, അത് ഭയങ്കര നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് കിട്ടുകയാണെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ജസ്റ്റ് ഞാൻ റൂം ഒന്ന് കാണിച്ചു തന്നതാണ്. മെയിനായിട്ട് റൂം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. ഇതല്ലാണ്ട് വേറൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് പോസ്റ്റ് ചെയ്യാൻ പറ്റില്ലാത്തൊരു സാഹചര്യം ആയതുകൊണ്ടാണ്. അത് നിങ്ങൾക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കും കൂടിയാണ്. പക്ഷേ നമുക്കത് പോസ്റ്റ് ചെയ്യാൻ പെർമിഷൻ കിട്ടിയില്ല. അപ്പോൾ അത് ഡിലീറ്റ് ആക്കി. അത് എടുത്തു വെച്ചതാണ്. അത് കുറച്ച് ഹൊറർ കണ്ടന്റ് ആണ്, പക്ഷെ നമുക്കത് പോസ്റ്റ് ചെയ്യാൻ ഇവർ സമ്മതം തന്നില്ല. പക്ഷെ അത് നല്ലതല്ലാന്ന് തോന്നുന്നു ഇപ്പോൾ. കാരണം അത് വേറെ രൂപത്തിൽ അത് പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ അതങ്ങനെ അപ്പോൾ രാവിലെ എടുത്തു വെച്ചു, ഞാൻ ആ വീഡിയോ എടുത്ത് വെച്ച്. പിന്നെ രാത്രിയാകുമ്പോൾ ഞാനിപ്പോൾ ഫുഡ് കഴിക്കാൻ ടൈമിലാണ് ഞാൻ ആ സാധനം ഡിലീറ്റ് ആക്കി കളഞ്ഞത്. അപ്പോൾ അതെന്താണെന്ന് ഞാൻ പിന്നെ ഒരു തവണ ഞാൻ പറയണ്ടേ, എന്താണ് കണ്ടന്റ് ഉണ്ടായിരുന്നത് ഞാൻ പറയാം. പറഞ്ഞല്ലോ ഹൊററാണ് കണ്ടന്റ്, എന്താണ് അതിന്റെ ഉള്ളടക്കം എന്നുള്ളത് പിന്നെ ഒരു ദിവസം പറയണ്ടേ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനിയിപ്പോൾ ഇവിടെ ഏകദേശം ഞാൻ പറഞ്ഞല്ലോ 3 മണി എത്രയായിട്ട്, 2 മണി 2:08 ഇനിയിപ്പോൾ ഒരു 3 മണിയാകുമ്പോൾ ഞാൻ കിടന്നുറങ്ങാം. എന്നിട്ട് രാവിലെ ഒരു 12 മണിയാകുമ്പോൾ എണീക്കും. കാരണം 12 മണിക്ക് എണീച്ച് ഫ്രഷ് ആവാൻ തുടങ്ങിയാലാണ് 1 മണിക്ക് 1:05 ഉള്ളിലൊക്കെ ഡ്യൂട്ടിക്ക് കയറാൻ പറ്റുള്ളൂ. കൃത്യ സമയത്ത് ഡ്യൂട്ടിക്ക് കയറണമെന്നൊന്നുമില്ല, ഒരു 5-10 മിനിറ്റ് വൈകിയാലും കുഴപ്പമില്ല. പക്ഷേ ഓവർ വൈകി കഴിഞ്ഞാൽ സീനാണ്. ഒക്കെ നമ്മൾ അറിയുന്ന ആൾക്കാർ തന്നെ. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന ഒരു കാസർഗോഡുകാരുടെ ഷോപ്പിലാണ്. ഇവിടെ ഇപ്പോൾ അധികം ഉള്ളതും കാസർഗോഡ് നിന്നുള്ള ആൾക്കാരാണ്. ആൾക്കാരൊക്കെ ഭയങ്കര പൊളിയാണ്. ഫുഡ് ഉണ്ടാക്കുന്ന ആളായാലും ശരി, ഇവിടെ ഉണ്ടാകുന്ന ഫ്രണ്ട്സ് ആയാലും ശരി, എല്ലാവരും സീനിയേഴ്സ് ആണെങ്കിലും എല്ലാവരും അടിപൊളിയാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാനിവിടെ അവസാനിക്കുകയാണ്. ഇത് ചിലപ്പോൾ എന്റെ റൂമിലുള്ള ആൾക്കാർ കാണും. ഞാൻ ജസ്റ്റ് ഒരു ഗൾഫിലെ ജീവിതം ഇവർക്ക് വേണ്ടി ജസ്റ്റ് കാണിച്ചു കൊടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ജീവിതം. അപ്പോൾ എന്നെ പോലെ പുതുതായിട്ട് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്ക് അറിയാത്തവർക്ക് വേണ്ടി കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ശരി, ബൈ, ഗുഡ് നൈറ്റ്.